Elavanchery Kozhikode K S R T C bus service പുനരാരംഭിക്കണമെന്ന് വട്ടേക്കാട് നടത്തിയ ഡി വൈ എഫ് ഐ എലവഞ്ചേരി മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
അവരുടെ ചേതന ഉൾക്കൊണ്ട് പറയട്ടെ, അവരുടെ ചേതനയാണ്. നെഞ്ചിൽ ചങ്കൂറ്റം. ഇൻക്ലാബ് സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഡി വൈ എഫ് ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ നാം വിളിച്ച മുദ്രാവാക്യങ്ങൾ, നാം നടത്തിയ സമരങ്ങൾ, നാം നടത്തിയ പ്രചരണങ്ങൾ, പ്രവർത്തനങ്ങൾ, നമ്മൾ മുന്നോട്ട് വച്ച ആശയങ്ങൾ, അതിനെയാകെ സവിസ്തരമായി പരിശോധന നടത്തി വിമർശന സ്വയം വിമർശനാത്മകങ്ങളിലൂടെ നേട്ടങ്ങളെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നതിനും പോരായ്മകളെ തിരുത്തി കൂടുതൽ ദൃഢമായ സംഘടനയെ രൂപപ്പെടുത്തുന്നതിനാണ് നമ്മുടെ സമ്മേളനങ്ങൾ ചേരുന്നത്. നമ്മളിൽ ഓരോരുത്തരും കരുതുന്നത് സമ്മേളനം എന്ന് പറയുന്നത് ഒരു നേതൃത്വത്തെ സൃഷ്ടിക്കലാണ്. സമ്മേളനം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും പുതിയ മേഖലാ സെക്രട്ടറി, ആരായിരിക്കും പ്രസിഡന്റ്, ആരൊക്കെ പുതിയ കൈ കമ്മിറ്റികളിലേക്ക് വന്നു, ഒരു നേതൃത്വത്തെ സൃഷ്ടിക്കുന്നതാണ് സമ്മേളനമെന്നാണ് നമ്മളിൽ പല ആളുകളും കരുതുന്നത്. ഒരു നേതൃത്വത്തെ സൃഷ്ടിക്കലല്ല സമ്മേളനം. പലപ്പോഴും സമ്മേളനമെല്ലാം കഴിയുമ്പോൾ സോഷ്യൽ മീഡിയക്കാണ് തിരക്ക്. കാരണം എന്താണ്? ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാരവാഹികളെല്ലാം ഇങ്ങനെ പ്രദർശിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സോഷ്യൽ മീഡിയക്കാണ്. ഇടുന്നാൾ അയാളും കൂടിയുള്ള ഒരു പടമാണ് ഇടുന്നത്. കാരണം വാഴ നനയുന്നതിന്റെ കൂടെ ചീര കൂടി നനഞ്ഞോട്ടെ, അയാൾ പ്രശസ്തനാകുന്നതിനോടൊപ്പം ഞാനും കൂടി പ്രശസ്തനായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പടങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്.
വിഷ്ണു അധ്യക്ഷനായി. മേഖലാ secretary S Sudheesh, C P I M local secretary K Sivaraman, V Jyothi Basu എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി സെക്രട്ടറിയായി പി അരുൺ ദേവ്, പ്രസിഡന്റായി എം മുരളീദാസ്, ട്രഷറർ സി പ്രജീഷ് എന്നിവരെ തെരഞ്ഞെടുത്തു.